പി കെ ബഷീർ സാഹിബ് അദ്ദേഹം ഇല്ലാത്ത നിയമസഭയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും ഇന്നത്തെ ഒരു മലയാളിക്ക്? ഏതായാലും അദ്ദേഹത്തെ കുറിച്ച് ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ പറയാം. 1959-ല് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് അദ്ദേഹം ജനിച്ചത്. പി സീതി സാഹിബിന്റെ മകനായിട്ട്. അദ്ദേഹവും നിയമസഭാ സാമാജികനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ ചെറിയൊരു കാര്യം പറയാം. ഞങ്ങളെ നാട്ടിലൊക്കെ കല്യാണ തലേന്ന്, അതായത് കുറച്ച് മുമ്പത്തെ കാലത്ത്, ഇപ്പൊ അത്ര ഒരു കല്യാണ തലേന്നിന് വലിയ പ്രസക്തി ഇല്ലല്ലോ ഇപ്പൊ. പക്ഷെ മുമ്പ് ഭയങ്കര ഒരു പ്രസക്തി ഉള്ള ഒരു കാലഘട്ടം തന്നെ. അന്ന് കസേര ഇട്ടാണ്ട് വട്ടത്തിലുണ്ട് കുട്ടികളും കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ സീതി ഹാജി കഥകൾ പറയാറിഞ്ഞാല് അതൊരു പ്രത്യേക തരം ഒരു തന്നെയാണ്. ഒരു കല്യാണ തലേന്നുള്ളൊരു പ്രത്യേക ഒരു ഹോബിയായിരുന്നു. ഇപ്പൊ ഇന്ന് മൊബൈലായിട്ട് അടിമുടിയൊക്കെ ഇരിക്കണ ഒരു അതല്ലാത്തൊരു കാലഘട്ടത്തില്. അപ്പൊ പി സീതി സാഹിബിന്റെ മകനാണ്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാകും. പിന്നെ അദ്ദേഹം 2011-ലാണ് ആദ്യമായിട്ട് നിയമസഭയിലെത്തുന്നത്. 16-ല് 23-ലും എത്തി, 21-ലും. അപ്പോ ഇത് പറഞ്ഞു തന്നെ ഇന്നിപ്പോ 66 വയസ്സായി പി കെ ബഷീർ സാഹിബിന്. കാഴ്ചയിൽ 66 വയസ്സ് ഒരിക്കലും മതിപ്പില്ല. എന്റെ കാഴ്ചന്റെ കുഴപ്പമാണോ അറിയില്ല. ഞാൻ സംശയം തീർക്കാൻ നെറ്റിലടിച്ചപ്പോ വീണ്ടും വീണ്ടും നോക്കി, ഈ 959 ഡേറ്റ് ഓഫ് ബർത്തിൽ എന്തേ പേവുണ്ടോ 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 എന്നൊക്കെ. കാരണം ഇത് നമുക്ക് അങ്ങനെ കാഴ്ചയിൽ അങ്ങനെ തോന്നില്ല. അതായത് 66 വയസ്സ്. അപ്പൊ ഏതായാലും അപ്പൊ മുസ്ലിം ലീഗ് പുതിയൊരു ഇത് സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട്. അത് പരിപൂർണ്ണമായിക്കണം ആയിട്ടില്ല, എന്നാലും അതായാൽ, അതായത് തുടർച്ചയായിട്ട് 3 തവണ മത്സരിച്ച ആളുകൾക്ക് ഒന്നോ രണ്ടോ ആളുകളെ ഒഴികെ ബാക്കി എല്ലാവർക്കും സീറ്റ് വേണ്ടെന്നുള്ളൊരു തീരുമാനം എടുക്കണമെങ്കിൽ നമ്മളെ പി കെ ബഷീർ സാഹിബിനെ നിയമസഭയിൽ കാണൂല. പി കെ ബഷീർ സാഹിബ് ഇല്ലാത്ത നിയമസഭ ചിന്തിക്കാൻ വയ്യ. ഇപ്പൊ നമ്മളെ സ്കൂളിലൊക്കെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവില്ല കുറച്ച് വിറ്റടിക്കണ കുട്ടികളെ അറിയാം. അതായത് അത് ക്ലാസ്സിന്റെ അടിയിൽ വരെ ചിലപ്പം കോമഡി പറയാം, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെ ക്ലബ്ബുകളോ എന്തെങ്കിലും മീറ്റിങ്ങുകളോ കാര്യങ്ങളൊക്കെ പാർട്ടി മീറ്റിങ്ങുകളൊക്കെ പറയുമ്പോൾ തമാശയിലൂടെ കാര്യങ്ങൾ അതിന്റെ രൂപത്തിൽ അവതരിപ്പിച്ച ആളുകളിൽ കാര്യങ്ങൾ എത്തിക്കും, പ്രതിഫലിപ്പിക്കാറ്. ചില ആളുകൾ അരമണിക്കൂർ പ്രസംഗിച്ചാലും കാര്യം ജനങ്ങളിൽ അവതരിപ്പിച്ച് ഇതാക്കാൻ പറ്റില്ല. പക്ഷെ പി കെ ബഷീർ സാഹിബിനെ പോലെയുള്ള ആൾക്കാർ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ മൂപ്പർക്ക് അര മിനിറ്റോ ഒരു മിനിറ്റോ മതി, ആൾക്കാർ ചിരിക്കും ചെയ്യും, കാര്യം മനസ്സിലാകും ചെയ്യും. എതിർപക്ഷത്തുള്ള ആൾക്കാർ വരെ ചിലപ്പോ എതിർപക്ഷത്ത് ഇപ്പൊ ഒരു ഉദാഹരണം പറയുന്നത് പിണറായിനാണ് ബഷീർ സാഹിബ് ഒന്ന് തോണ്ടുന്നുണ്ടെങ്കിൽ തമാശയിലൂടെ വരെ തോന്നുന്നുണ്ട്. അവരിൽപ്പെട്ട ആളുകളൊക്കെ ചിലപ്പോൾ നിയമസഭയിലൊക്കെ ഇനി പിണറായിനെ പേടിച്ചിട്ട് ചിരിച്ചാതെ നിൽക്കെങ്കിലും അറിയാതെ ചിരി വരും. ആ നിയമസഭന്റെ ആ വിഷ്വൽസ് ഒക്കെ നോക്കിയാൽ ശരിക്കും മനസ്സിലാവും, നീ ശ്രദ്ധിച്ചു നോക്കേണ്ടി. അപ്പം പി കെ ബഷീറിന്റെ ഓരോ ഇനിയും അടുത്ത നിയമസഭയിൽ അദ്ദേഹത്തിന്റെ ഓരോ തമാശകളും, അദ്ദേഹം തമാശയാണെങ്കിലും കാര്യം പറഞ്ഞ കാര്യമായിരിക്കും പറയുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോയി നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ പിന്നെ അതേപോലെ ചാരിറ്റിയിലൊക്കെ വളരെ ഉഷാറാണ്. ഏതായാലും ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇല്ലാത്ത നിയമസഭയെ കുറിച്ച് ചിന്തിക്കാൻ വയ്യ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഈ ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ അദ്ദേഹത്തിനൊക്കെ സീറ്റ് കിട്ടാതെ പോകാറുമ്പോ ഒരു വിഷമമുണ്ട് സ്വാഭാവികമായിട്ടും. അത് ഇനിയും അദ്ദേഹത്തെ കേൾക്കണമെന്ന് തോന്നുന്നു. ആർക്കും കേൾക്കാൻ തോന്നുന്ന ഒരു പ്രത്യേക ശൈലിയുള്ള ആളാണ്. അപ്പോ നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്താൻ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അദ്ദേഹം ഇല്ലാത്ത നിയമസഭ ഒരു അലാസ്റ്റിക് ഇല്ലാത്ത ട്രൗസർ പോലെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നു. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.